പുണർതം, പൂയം, ayilyam, Makam, pooram, Uthram, Moolam, Pooradam, uthradam എന്നിങ്ങനെയുള്ള മൂന്ന് രാശിയിൽ പിറന്ന ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ ജൂലൈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ തീയതികളിലായി നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിയുന്നത്ര പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വാക്കുകൾക്കും അതീതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ മൂന്ന് ദിവസങ്ങളിലായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. അതായത് ഈ ജൂലൈ മാസം പതിനഞ്ചാം തീയതിയോടെ സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് പലപ്പോഴും പല വ്യക്തികളിലേക്കും ഗുണകരവും ദോഷകരവുമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. എന്നാൽ ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ഈ ജൂലൈ മാസം പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് പതിനേഴിന് സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് എത്തുമ്പോൾ മുതൽ ജീവിതത്തിൽ വന്നു തുടങ്ങുന്ന മാറ്റങ്ങൾ മറ്റുള്ള എല്ലാ വ്യക്തികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒരു ഉറപ്പുണ്ടാകുന്നതിനും പല കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതിനും സൂര്യൻ അനുഗ്രഹഭാവത്തിൽ ഉണ്ടെങ്കിലേ മതിയാകൂ. അപ്രകാരം നോക്കുമ്പോൾ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് ഈ ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ ജൂലൈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി സൂര്യൻ്റെ രാശിമാറ്റം സംഭവിക്കുന്ന ഈ ഒരു സമയത്ത് ഈ മൂന്ന് ദിവസങ്ങളിലായി ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ പല അനുഭവങ്ങളും നേരിട്ട് അറിയുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ayilyam വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽ പിറന്ന ഈ മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണഭാവത്തിലാണ് നിൽക്കുന്നത്.
ഈ പുണർതം, പൂയം, ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും ജീവിതം തന്നെ കൈവിട്ടു പോയേക്കാം എന്നുള്ള അവസ്ഥയിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സാമ്പത്തികമായും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും എന്തെന്നില്ലാത്ത തകർച്ചയും മനോദുഃഖങ്ങളുമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്നാൽ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ തന്നെ ഇത് നിങ്ങളുടെ തിരിച്ചുവരവിൻ്റെ സമയമാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചില കാര്യങ്ങളും ഏറ്റവും ശുഭകരമായ ചില അവസരങ്ങളും ഏറ്റവും നല്ല രീതിയിലുള്ള ചില അനുഭവങ്ങളും എല്ലാം ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് സൂര്യൻ അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്നതിനാൽ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളുടെ മനോശക്തി നഷ്ടപ്പെട്ടു നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറ്റമുണ്ടാവുകയും എല്ലാ കാര്യങ്ങളും ഊർജസ്വലതയോടെയും ആത്മവിശ്വാസത്തോടെയും ചെയ്യുവാനുള്ള മനഃശക്തി നിങ്ങൾക്ക് കൈവരുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ പലതും ഈ മൂന്ന് ദിവസങ്ങളിലായി പരിഹാരത്തിലേക്കെത്തും. അതായത് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട പലതും നഷ്ടമായേക്കാം എന്ന് ഭയക്കുന്ന ചില കർക്കിടകം രാശിക്കാരുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തികമായി ഏറ്റവും മെച്ചപ്പെട്ട ചില അനുഭവങ്ങൾ ഈ ജൂലൈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ തീയതികളിലായി ഉണ്ടാകും. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, വിവാഹ കാര്യങ്ങൾക്കും മറ്റുള്ള ചില ആവശ്യങ്ങൾക്കുമായി ചിട്ടി പോലെയുള്ള ചില നിക്ഷേപ പദ്ധതികളിൽ നിന്നായി ചില തുകകൾ പ്രതീക്ഷിച്ചിട്ടും കൈകളിലേക്ക് വരാതിരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ദിവസങ്ങൾ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ദിനങ്ങളായിരിക്കും. അതായത് ഇതുവരെ നിങ്ങൾ കാത്തിരുന്നിട്ടും കൈകളിലേക്ക് വരാതിരുന്ന തരത്തിലുള്ള ചില തുകകൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കുടുംബത്തിൽ നിറവേറ്റേണ്ട പല കാര്യങ്ങളും വളരെ ഭംഗിയായി പൂർത്തീകരിച്ചെടുക്കുവാൻ വളരെ ഉപകാരപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും ചില ശുഭകരമായ വാർത്തകളുമെല്ലാം തന്നെ കർക്കിടകം രാശിക്കാരെ തേടിയെത്തുന്നതായാണ് ഫലത്തിൽ കാണുന്നത്. മാത്രമല്ല, ആരോഗ്യകാര്യങ്ങളിലും കർക്കിടകം രാശിക്കാർക്ക് ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും സൂര്യന്റെ രാശിമാറ്റത്താൽ ഈ മൂന്ന് ദിവസങ്ങളിലായി ഉണ്ടാകുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സമയത്ത് പുതിയ ജോലിക്കായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ നിങ്ങളുടെ ശ്രമം തുടരുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. എന്തുകൊണ്ടും സൂര്യഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വളരെയധികം നിലനിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങളും വരുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. ഇനി രണ്ടാമതായി സൂര്യന്റെ ഈ രാശിമാറ്റം കൊണ്ട് വളരെയധികം ശുഭകാര്യങ്ങളും പലതരത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ ഈ ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി കാണുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യന്റെ സംക്രമണം നടക്കുന്നത്. അതായത് ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ Makam, pooram, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും ഏറ്റവും മികച്ച ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോവുകയാണ്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ചില അസ്വസ്ഥതകൾ ഈ ഒരു സമയത്ത് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഉണ്ടാകുവാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ എത്ര ആരോഗ്യമുള്ളവരാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ തുടർന്നുള്ള ദിവസങ്ങളിലും വളരെയധികം നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതൊഴിച്ചാൽ കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടും ഒരു മനസമാധാനവുമില്ലാതെ ജീവിച്ചു വന്നിരുന്ന Makam, pooram, ഉത്രം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം ശമിക്കുകയും എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ദിവസങ്ങളായിരിക്കും ഇത്. പ്രത്യേകിച്ച് ഈ സൂര്യന്റെ രാശിമാറ്റം സംഭവിക്കുന്ന ഈ ഒരു സമയത്ത്, അതായത് ഈ ജൂലൈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ചിങ്ങം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് വാഹനയോഗം കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ചിങ്ങം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായി വളരെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ കർമ്മ മേഖലകളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജോലി തന്നെ നഷ്ടപ്പെടുമെന്നുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിന്തിച്ചതിലും ഉപരിയായി നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ചില മാറ്റങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാകും. അതായത് ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭാവിക്ക് തന്നെ മുതൽക്കൂട്ടാവുന്ന ഒരു നേട്ടം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ വളരെ കാലമായി പരിശ്രമിച്ചിട്ട് പോലും ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നേടിയെടുക്കുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ കഴിയുന്ന ദിവസങ്ങളായിട്ട് തന്നെയാണ് ഈ ദിവസങ്ങൾ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഒരു കാര്യം ചെയ്താൽ എന്താകും എന്ന് ചിന്തിച്ച് നിങ്ങൾ മാറ്റിവെച്ചിരുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ചെയ്യേണ്ട ദിവസങ്ങൾ തന്നെയാണ് ഇത്. ഇനി അതുപോലെ തന്നെ ഈ ജൂലൈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി ചില ചിങ്ങം രാശിയിൽപ്പെട്ട വ്യക്തികൾക്ക് ദൂരയാത്രകൾ ചെയ്യുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതായത് ചില സുപ്രധാന കാര്യങ്ങൾക്ക് വേണ്ടിയും ചില വ്യക്തികളെ കാണുന്നതിന് വേണ്ടിയുമായി യാത്ര പുറപ്പെടുവാനിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. മാത്രമല്ല, ചില വ്യക്തികളിൽ സൂര്യൻ്റെ ഈ അനുഗ്രഹഭാവം കൊണ്ട് വിദേശ യാത്രയോഗം വരെ നിലനിൽക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും ചിങ്ങം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയെങ്കിലും ഉള്ള ഭവനമാണ് നിങ്ങളുടേതെങ്കിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും മഹാഭാഗ്യങ്ങളുമായിരിക്കും ആ വീട്ടിലേക്ക് വരും ദിവസങ്ങളിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി ഈ ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി സൂര്യൻ്റെ അനുഗ്രഹഭാവം കൊണ്ടും സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ടും വളരെ മികച്ച ജീവിതാനുഭവങ്ങളും ജീവിത നേട്ടങ്ങളും സ്വന്തമാക്കുവാനുള്ള യോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് Moolam, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടും പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതായത് ദാമ്പത്യ ജീവിതത്തിലും മക്കളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും എന്തെന്നില്ലാത്ത തടസ്സങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയും വളരെ അധികമാണ് നിങ്ങൾ നേരിടുന്നത്.
ഇതിൽ പ്രത്യേകിച്ച് വിവാഹപ്രായമായ മക്കളെ പറ്റി ചിന്തിച്ച് വളരെയധികം മനസ്സിൽ ദുഃഖം അനുഭവിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. എന്നാൽ ഈ സൂര്യൻ്റെ അനുഗ്രഹഭാവം നിങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില മംഗളകാര്യങ്ങളും ഇപ്പോഴുള്ള ജീവിതത്തിൽ നിന്ന് വളരെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഉടനടി ഉണ്ടാകും. ഇതിൽ പ്രത്യേകിച്ച് ഈ ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ധനുരാശിയിൽ പിറന്ന ചില വ്യക്തികൾ വളരെ കാലങ്ങളായി സൂക്ഷിച്ചിരുന്ന ചില രഹസ്യങ്ങൾ പരസ്യമാകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങളെങ്കിൽ അത് ഈ ഒരു സമയത്ത് ഒഴിവാക്കുക. ഇത് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് ഗുണത്തിനു പകരം ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചേക്കാം. അതൊഴിച്ചാൽ മറ്റുള്ള മേഖലകളിൽ നിന്നെല്ലാം ധനുരാശിക്കാർക്ക് ഏറ്റവും ഗുണകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ഇനി പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്ക് അലസതയെല്ലാം മാറ്റി ഏറ്റവും ഉന്മേഷത്തോടെയും ഊർജസ്വലതയോടെയും വിദ്യാഭ്യാസത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വിവാഹശേഷം ദീർഘകാലമായിട്ടും സന്താന സൗഭാഗ്യം ലഭിക്കാതെ വളരെയധികം മാനസിക വിഷമത്തിലൂടെ കടന്നു പോകുന്ന ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി സന്താന സൗഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന ശുഭവാർത്തകൾ കേൾക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള മഹാഭാഗ്യം നിലനിൽക്കുന്ന സമയമാണ്. മാത്രമല്ല, എല്ലാ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷവും മനസമാധാനവും ആത്മവിശ്വാസവും നിലനിൽക്കുകയും ജീവിതത്തെ വളരെ പോസിറ്റീവായി കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങളും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. മികച്ച ആരോഗ്യം, മാനസിക സന്തോഷം, ജീവിത നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നമനം എന്നുവേണ്ട എല്ലാ വിധത്തിലുള്ള ഉയർച്ചകളും ധനുരാശിക്കാരിൽ ഈ മൂന്ന് ദിവസങ്ങളിലായി സൂര്യൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് ഉണ്ടാകും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിയിൽപ്പെടുന്ന ഏതെങ്കിലും നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഈ July പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി വൻ നേട്ടങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.